എത്ര നാളെന്ന് വെച്ചാ ഒരു വീട്ടിനുള്ളിലെ ആശയം മോഹവും ഉള്ളിലൊതുക്കി ജീവിക്കുന്നേ? ഇതിന്റെ അകത്തോട്ടൊന്ന് നോക്കിക്കേ, നിന്റെ full size colour photo frame ചെയ്ത് വെച്ചിരിക്കുന്നേ.
കുടുംബത്തിൽ കയറി വന്ന് തോന്നിയാസം കാണിക്കുന്നോ?
പീറ്റർ അല്ലേ വരുന്നെന്ന് പറഞ്ഞത്? വരട്ടെ.
നോക്കിയേ, ശ്രദ്ധിക്കാണ്ട് മുടി മുഴുവൻ ചെമ്പിച്ചു. നന്നായിട്ട് പൊഴിയുന്നുണ്ട്.
അയ്യോ.
ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് ഹെന്ന ചെയ്താൽ എന്താ രാമകൃഷ്ണേട്ടന്? പിന്നെ നല്ല വെളിച്ചെണ്ണ എടുത്ത് കാച്ചി ഉപയോഗിക്കണം, നല്ല ഉള്ളിയൊക്കെ ചേർത്തിട്ട്. അപ്പൊ തലയ്ക്ക് നല്ല തണുപ്പും കിട്ടും. പിന്നെ മുടിയധികം പൊഴിയില്ല. ആ, അതൊക്കെ ആര് ശ്രദ്ധിക്കാൻ? ഇത് തന്നെ ഞാനിപ്പോ നോക്കിയതുകൊണ്ട് കണ്ടു. ഈ നിലയിൽ മുടി പൊഴിയാണെങ്കി 2 വർഷത്തിനകം രാമകൃഷ്ണേട്ടൻ നല്ല കഷണ്ടിയാവും.
അയ്യോ,
അത് കണ്ടു നിൽക്കാനുള്ള ശേഷി ഇവർക്കൊക്കെ ഉണ്ടല്ലോന്ന് ഓർത്തു പോവാ.
നീ ഇങ്ങനെ വെറുതെ സംസാരവും ചിരിയൊക്കെ ഉള്ളൂ, അല്ലാതെ നിനക്ക് ഇപ്പൊ ഒരു സ്നേഹവും ഇല്ല. എന്തെങ്കിലുമൊക്കെ ഉടനെ തീരുമാനിക്കണ്ടേ? എത്ര നാളെന്ന് വെച്ചാ ഒരു വീട്ടിനുള്ളിലെ ആശയം മോഹവും ഉള്ളിലൊതുക്കി ജീവിക്കുന്നേ?
ദേ രാമകൃഷ്ണേട്ടാ, തമാശയ്ക്കാണെങ്കിൽ പോലും എന്നോട് ഇങ്ങനൊന്നും പറയരുത്. എനിക്കെന്ത് വിഷമായെന്നറിയോ? രാമകൃഷ്ണേട്ടനോട് എനിക്ക് സ്നേഹമില്ലാന്നതൊഴികെ എന്ത് വേണമെങ്കിലും രാമകൃഷ്ണേട്ടൻ എന്നോട് പറഞ്ഞോ, വേണമെങ്കിൽ തല്ലിക്കോ, എന്നാലും അങ്ങനെ പറയരുത്. ഇന്നലെയൊക്കെ ഞാൻ ശരിക്കും ഭയന്നായിരുന്നത്.
എന്തിന്?
അപ്പൊ എനിക്ക് തരാനുള്ള കാശ് തരാന്ന് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും പേടിച്ചു. കാശ് തന്നാ ഞാൻ ഇവിടുന്ന് പോണ്ടേ? പിന്നെ എനിക്ക് രാമകൃഷ്ണേട്ടനെ എങ്ങനെയാ കാണാൻ പറ്റുക? പിന്നെ വെറുതെ ഓർത്തിരിക്കാം. ബോംബെയിലെ ഫ്ലാറ്റിന്റെ മുകളിൽ ദൂരേക്ക് നോക്കി രാമകൃഷ്ണേട്ടന്റെ ആ ചിരിയും സംസാരവും തലയെടുപ്പും പൗരുഷവും അതൊക്കെ ഓർത്ത് സ്വയം ശപിച്ചിരിക്കാം. അല്ലാതെ എന്ത് ചെയ്യാനാ?
നിനക്കെന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ? എന്റെ ഒരു ഭാഗ്യേ.
എന്നെ അത്രയ്ക്കിഷ്ടാണോ?
ആണോന്നോ? ദേ ഇതിന്റെ അകത്തോട്ടൊന്ന് നോക്കിക്കേ, നിന്റെ full size colour photo frame ചെയ്ത് വെച്ചിരിക്കുന്നേ. ഇപ്പൊ ഇതിന്റെ അകത്ത് നീ മാത്രമേ ഉള്ളൂ. മറ്റവളുണ്ടായിരുന്നു, എടുത്ത് ദൂരെ എറിഞ്ഞു.
ആര്?
അവളെ എന്റെ ഭാര്യ ലക്ഷ്മി.
ആ.
എന്താ പേര്? ലക്ഷ്മി പോലും. മുഖത്ത് കണ്ണുള്ള ആരെങ്കിലും ഇവയ്ക്ക് പേരിടുവോ? എന്ത് വിരോധാഭാസം! വെറുതെ ഒരു പേര് വേസ്റ്റാക്കി. ഈ പേര് നിന്നെ പോലുള്ള ആർക്കെങ്കിലും ആയിരുന്നെങ്കിലേ ആ പേരിനൊരു അർത്ഥവും ഉപമയും അലങ്കാരവും ഒക്കെ ഉണ്ടാവുമായിരുന്നു.
ആ, ഞാൻ അത്രയ്ക്ക് സുന്ദരിയാണോ?
സുന്ദരി ആണോന്നോ? ദേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. ഈ കണ്ണാടിയിലിട്ടൊന്ന് നോക്കി.
ദേ മുടി വീണ്ടും പോയല്ലോ.
അയ്യോ.
ചീകി ഒതുക്കി വെച്ച മുടിയാ. ഇതാ ഞാൻ പറയുന്ന രാമകൃഷ്ണേട്ടന് ഒരു ശ്രദ്ധയില്ലാന്ന്. തല അധികം ഇളക്കാതെ സംസാരിക്ക്. ഞാനേ ചീകി ഒതുക്കി തരാം.
ഓ.
ഇനി കെയർലെസ് ആയി മുടി ഒലച്ചിടരുത് കേട്ടോ.
എടി, നിനക്ക് എന്തിന്റെ കുഴപ്പമാടി? കണ്ട ആണുങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് ശൃംഗരിക്കുന്നോ? കുടുംബത്തിൽ കയറി വന്ന് തോന്നിയാസം കാണിക്കുന്നോ? നിന്നെ ഇവിടുന്ന് തല്ലി ഓടിക്കേണ്ട സമയം കഴിഞ്ഞു. നിന്റെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനം ഉണ്ടാക്കും ഞാൻ. അല്ലാതെ ആണുങ്ങളെ കണ്ടിട്ടില്ലാത്ത നിന്നെ ഇവിടെ ഇങ്ങനെ നിർത്തിയാ ഇവിടത്തെ അമ്മാവനെ വരെ നീ വളച്ച് വശത്താക്കും. കുടുംബത്തിന് ചീത്ത പേരും ഉണ്ടാക്കും. എടി, നോക്കി നിൽക്കാതെ റൂമിൽ നിന്നിറങ്ങി പോടി.
ഓ, ദാ കിടക്കുന്നു.
ദേ മനുഷ്യ, നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞതല്ലേ അവളോട് സംസാരിക്കരുതെന്ന്.
ഞാൻ സംസാരിച്ചില്ലല്ലോ ലക്ഷ്മി.
ഓ, സംസാരിച്ചില്ല. ഇന്ന് എനിക്കറിയണം അപ്പുവിന്റെ അമ്മയുടെ ഈ കുടുംബക്കാരുടെ തീരുമാനം എന്താന്ന്. അവളോ ഞാനോ ആരെ കുടുംബത്തെ പൊറുക്കേണ്ടതെന്ന് നോക്കിക്കോ.
എന്താടി, എന്തിനാ നീ കരയുന്നേ?
അവൾ ഒരുത്തി കാരണം കുടുംബത്ത് മനസ്സമാധാനം പോയി അമ്മേ.
അയ്യോ, എന്താ എന്താ മോളെ?
ഞാൻ ചെന്ന് നോക്കിയപ്പോ രാമകൃഷ്ണേട്ടന്റെ മുറിയിൽ ആ ഒരുമ്പെട്ടോള് രാമകൃഷ്ണേട്ടന് തല ചീകി കൊടുക്കുന്നു, പൗഡർ ഇട്ട് കൊടുക്കുന്നു, നെഞ്ച് ചേർന്ന് ശൃംഗരിക്കുന്നു. ഇതൊക്കെ എന്റെ കണ്ണിന് തന്നെ ദൈവം വെച്ചിരുന്നല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. എല്ലാം ആ അപ്പു കാരണം. അവന്റെ പ്രശ്നങ്ങളുടെ പേരില് നമ്മൾ ഉറക്കമുളച്ചിരുന്ന് കണ്ണും പാത്തിരിക്കേണ്ട അവസ്ഥയായി. എപ്പോഴാ അവൾ ആരെയൊക്കെയാ നോട്ടം ഇട്ടിരിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇതുവരെ വലിയ ധാരാളിത്വമൊന്നും ഇല്ലായിരുന്നെങ്കിലും സമാധാനത്തോടാ ജീവിച്ചിരുന്നത്. അതും ഇപ്പൊ ഇല്ലാതായി. എല്ലാം അപ്പു കാരണമാ.
എന്താ
എന്താന്നോ, നീ ഒരുത്തി ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത് കാരണം ബാക്കിയുള്ളവർക്ക് മാന്യമായിട്ട് ജീവിക്കാൻ പറ്റാതായി. അവളിപ്പോ രാമകൃഷ്ണേട്ടനെ നോട്ടം ഇട്ടിരിക്കുന്നത്. കണ്ണ് തെറ്റി അവള് രാമകൃഷ്ണേട്ടന്റെ മുന്നിലാ. അവളെന്താ ബോംബെയിൽ ആണുങ്ങളെ കാണാതാ വന്നത്? നീ വിചാരിച്ചിട്ട് നിന്റെ ഏട്ടൻ ഇങ്ങനൊരു ബന്ധം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞല്ലോ.
ഞാൻ എന്ത് ചെയ്തു എന്നാ ഏട്ടത്തി പറഞ്ഞത്?
നീ അല്ലാതെ പിന്നെ ഇതൊക്കെ ഞങ്ങളാണോ ചെയ്തത്?
നിനക്കാ ഒരുമ്പെട്ടോളോട് പറഞ്ഞ് നിലയ്ക്ക് നിർത്തിയാൽ എന്താ? അതിന് പറ്റില്ലല്ലോ. നീ അവളെ ഭയന്ന് ജീവിക്കല്ലേ? ഓ, എന്തിനാടാ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് മീശം വെച്ച് നടക്കുന്നത്? കുടുംബത്ത് കയറി തോന്നിയാസം കാണിക്കുന്നോടെ മുട്ട് തല്ലി ഓടിക്കണം, അതാ വേണ്ടത്. അതിനിവിടെ ആണുങ്ങളില്ലാന്ന് മനസ്സിലാക്കിയിട്ടാ അവളിങ്ങനെ നടന്ന് വിലസുന്നത്.
അതിനിപ്പോ എനിക്കെന്താ ചെയ്യാൻ പറ്റുക?
നിനക്കല്ലാതെ പിന്നെ ആർക്കാ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്? നിനക്കിപ്പോ ഇതിലൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലാന്നും പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറുകയാണല്ലോ. ഞങ്ങളെല്ലാം കൂടി ഇനി എന്താ ചെയ്യേണ്ടത്? ഇവളൊരുത്തിയെ പേടിച്ച് ഭർത്താവിനെ വീട്ടുകാരെയൊക്കെ കൊണ്ട് വീടിറങ്ങി കൊടുക്കണോ? നീ പറ.
അതേ നിവർത്തിയുള്ളെങ്കിൽ അതും ചെയ്യാം.
ലക്ഷ്മി, നീ പറഞ്ഞത് തന്നെയാവും നല്ലത്. ഇവിടെ അവളെ കൊണ്ടാണല്ലോ പ്രശ്നം. അതും രാമകൃഷ്ണനെ ഭയന്നിട്ട്. ആ സ്ഥിതിക്ക് ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ. നിന്റെ ഒരു വീട് ഒഴിഞ്ഞു കിടക്കല്ലേ, നീയും രാമകൃഷ്ണനുമായി തൽക്കാലം അങ്ങോട്ട് മാറ്. ഇവിടുത്തെ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്ന് അവൾ പോയി കഴിഞ്ഞ ശേഷം തിരിച്ചു വരാമല്ലോ. അല്ലാതെ അവളെ ഇപ്പൊ പറഞ്ഞു വിടുക എന്ന് വെച്ചാ അതുകൊണ്ട് അപ്പനും ബുദ്ധിമുട്ടുകളേ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരിഹാരം പറയുന്നത്. ഇനി നീ ആലോചിക്കേ.
ആലോചിക്കാനൊന്നുമില്ല, ഞാൻ ഇവിടുന്ന് പോവില്ല. കേട്ടോ അമ്മ അച്ഛനീ പറയുന്നത്? അമ്മ അത് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്? എവിടുന്നോ വന്ന ഒരുത്തിക്ക് വേണ്ടി ഞാനിപ്പോ അമ്മയുടെ അച്ഛന്റെയും നാത്തൂന്റെ ഒക്കെ സ്നേഹം വേണ്ടെന്ന് വെച്ച് മാറി താമസിക്കണോന്ന് എനിക്കതിന് കഴിയോ അമ്മേ?
നീ എവിടേക്കും പോന്നില്ല. അവളെ പേടിച്ച് ആരും ഇവിടുന്ന് പോകാൻ പാടില്ല. പോയാ തോൽക്കുന്നത് നമ്മൾ തന്നെയാ. നമ്മൾ ഒരുമിച്ച് നിന്ന് അവളെ കെട്ടിക്കെട്ടിക്കണം. അതാ മിടുക്ക്.
മിടുക്ക് കൂടുന്തോറും വേദനിക്കാൻ പോകുന്നത് സ്വന്തം മോൻ തന്നെ, അത് മറക്കരുത്.
അത്രയ്ക്ക് എന്ത് മഹാപാവാ നീ അവളോട് ചെയ്തെന്നൊന്ന് പറ മോനെ.
സൗകര്യമില്ല. ഇതേ അവളെ ശുണ്ടി പിടിപ്പിക്കരുതെന്ന് ഞാൻ എല്ലാവർക്കും നിർദ്ദേശം തന്നതാ. അതനുസരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വരുന്നതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ചോളാം. ആ സമയത്ത് ഇളയ മകന്റെ ദുർവിധി ഓർത്ത് അമ്മ കരയരുത്, ഒന്നും വേണ്ടായിരുന്നു പറയരുത്.
എന്ന് വെച്ചാ നിന്റെ നന്മയ്ക്കായി ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ ജീവിതം തൊലയ്ക്കണോന്നാണോ?
ആര് പറഞ്ഞു തൊലയ്ക്കണമെന്ന്? സ്വന്തം ഭാവി സുരക്ഷിതമാക്കാനുള്ള മാർഗം അച്ഛൻ പറഞ്ഞെന്നല്ലോ. രാമകൃഷ്ണേട്ടന്റെ പോക്ക് ശരിയല്ലാന്ന് തോന്നുന്നെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റിക്കോ രണ്ടാളും. അവിടെ എന്തായാലും ആര് ശല്യത്തിന് വരില്ല. ആ ഉറപ്പ് ഞാൻ തരാം.
പീറ്റർ, മോളി ഈ ആഴ്ച മുതൽ ഒരു പുതിയ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഒരു ലോങ് പീരീഡിലേക്കൊന്നുമല്ല, ഓൺലി ഫോർ 1 month. എന്താ ബുദ്ധിമുട്ടില്ലല്ലോ?
ഇല്ല, കഴിക്കാം.
കഴിക്കണം, പക്ഷേ മുടങ്ങരുത്. ഒരു മാസം നമുക്ക് വെയിറ്റ് ചെയ്യാം.
കഴിഞ്ഞ തവണ വന്നു പോയപ്പോ മോളിക്ക് പരാതിയായിരുന്നു, സാറ് മെഡിസിനൊന്നും എഴുതിയില്ലല്ലോ എന്ന്.
രോഗിയെ കണ്ടാൽ ഒരു ഡോക്ടർ ആദ്യം ചെയ്യേണ്ടത് രോഗി പറയുന്ന ലക്ഷണം വെച്ച് ചികിത്സ തുടങ്ങുകയല്ല. ആദ്യം രോഗം എന്താണെന്ന് കണ്ടുപിടിക്കുക, അതിനുശേഷം ട്രീറ്റ് ചെയ്യുക. മോളി പറഞ്ഞത് ശരിയാ. ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ധാരാളം മരുന്ന് കുറിച്ചു കൊടുക്കുന്ന ഡോക്ടറിലാണ് അവർക്ക് സംതൃപ്തി ഉണ്ടാകുക. അതുകൊണ്ട് ദോഷം കൂടുതൽ ഡോക്ടർക്കല്ല, രോഗിക്കാ. നമുക്കത്തരം മെഡിസിൻസ് ഒന്നും വേണ്ട. അല്ലാതെ തന്നെ മോളിയുടെ ആഗ്രഹം സഫലമാകും, അധികം വൈകാതെ തന്നെ.
അക്കാര്യത്തിൽ കഴിഞ്ഞ തവണ വന്നപ്പോൾ തന്ന ഉറപ്പ് ഞാൻ ഇപ്പോഴും തരിക.
ഡോക്ടർ തരുന്ന ആത്മവിശ്വാസമാണ് ഞങ്ങളുടെ ആശ്വാസം. കുറെ സമ്പാദിച്ചു കൂട്ടിയെന്ന് പറഞ്ഞിട്ട് എന്താ നേട്ടം? അനുഭവിക്കാനും ആള് വേണ്ടേ?
നിങ്ങളെക്കാൾ നിരാശയോടെ എത്രയോ പേർ എന്നെ മുന്നിൽ വരാറുണ്ട്. പക്ഷേ ആ നിരാശ അധികനാൾ തുടരാൻ ഞാൻ അനുവദിക്കാറില്ല. പ്രതീക്ഷയില്ലാത്ത കേസാണെങ്കിൽ അപ്പോഴേ അത് തുറന്നു പറയും. ഇവിടെ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്, ശുഭപ്രതീക്ഷ.
ഇന്നേതായാലും നിന്നെ കണ്ടിട്ടേ പോകുന്ന വാശിയിലായിരുന്നു. നിന്റെ പരാതി തീരുമല്ലോ.
പരാതി തീരില്ലല്ലോ. നീ എൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് വിളിച്ചിട്ട് വന്നോ?
ഓ,
വിളിച്ചു പറഞ്ഞപ്പോ നീ ഭയങ്കര ഉറപ്പായിരുന്നല്ലോ പറഞ്ഞ്.
അത് നിനക്കറിയില്ലടാ എൻ്റെ തിരക്ക്. ഈ ഒരു ബിസിനസ്സും കാര്യങ്ങളുമായി ഓടി നടക്കാൻ ഞാൻ ഒരാളല്ലേ ഉള്ളൂ. ഒന്ന് സഹായിക്കാൻ പോലും ആരുമില്ല. സത്യത്തിൽ നിന്റെ മോളുടെ ബർത്ത്ഡേക്ക് വരണം എന്ന് തന്നെ കരുതിയിരുന്നതാ. അതിനിടയിലാ സൗത്ത് ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സ് എല്ലാം കൂടി ഒരു അർജന്റ് മീറ്റ് ബാംഗ്ലൂരിൽ. ഒഴിവാക്കാൻ പറ്റിയില്ല. ആ, ഇന്ന് ഏതായാലും നിന്റെ പരാതി തീരും. ഞങ്ങൾ അങ്ങോട്ടേക്കാ, നീ വാ
എവിടേക്ക്?
നിന്റെ വീട്ടിലേക്ക്.
ആന്റി അങ്കിളും മോളും ഒക്കെ അവിടെ ഉണ്ടല്ലോ അല്ലേ? ഞങ്ങള് അതും കൂടി കരുതി ഇറങ്ങിയതാ. മോളുടെ ബർത്ത്ഡേക്ക് വരാനും പറ്റിയില്ല. പിന്നെ ഇന്ന് ഇച്ചായന് വലിയ തിരക്കുള്ള ദിവസമല്ല.
നിങ്ങൾ അങ്ങോട്ട് ചെല്ല്. എനിക്കിന്ന് നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയാ. ഇന്ന് ഓപ്പിയുള്ള ദിവസാ. നിങ്ങളേതായാലും എന്നെ കാത്തു നിൽക്കണ്ട, നടന്നോ.
നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇറങ്ങാൻ പറ്റുമോ നോക്ക്. അല്ലാതെ ഞാൻ ഈ അടുത്ത സമയത്തൊന്നും ഫ്രീ ആകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ല പണിത്തിരക്കാ.
ആ, അത് ശരി. അപ്പം നിനക്ക് തിരക്കൊഴിയുമ്പോ എൻ്റെ തിരക്ക് മാറ്റി വെച്ച് ഞാൻ ഫ്രീ ആവണല്ലേ? അതൊന്നും നടക്കില്ല.
ആ, നടക്കില്ലെങ്കിൽ വേണ്ട. നീ വന്നില്ലെന്ന് കരുതി ഞങ്ങൾ യാത്ര മുടക്കി മടങ്ങി പോകാനൊന്നും പോകുന്നില്ല. അമ്മ മോളെ കണ്ടിട്ടേ പോകുന്നുള്ളൂ. പോ മോളി.
ആ മോളി, വിനേന്ദ്ര സാർ എന്ത് പറഞ്ഞു? അത് ചോദിക്കാൻ വിട്ടു.
സാറ് വലിയ പ്രതീക്ഷയില്ല. പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാവുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
വിനേന്ദ്രൻ സാർ ഉറപ്പൊന്നുണ്ടെങ്കിൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. അത്ര വിശ്വാസമില്ലാത്ത കേസാണെങ്കിൽ പുള്ളിക്കാരൻ അങ്ങനെ പറയില്ല. എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യ ആയതുകൊണ്ട് പ്രത്യേകിച്ചു.
എല്ലാം നന്നായി വരട്ടെ. സംഗതി സക്സസ് ആയ നിനക്ക് എൻ്റെ വകയൊരു പ്രസന്റ് ഉണ്ടാവും. നിനക്കിഷ്ടമുള്ള പ്രസന്റ്.
അതെനിക്കല്ല തരേണ്ടത്, വിനേന്ദ്രൻ സാറിനാ.
എഴുതി എഴുതി തോറ്റ പരീക്ഷ ഇത്. ഇനി ജയിക്കുന്നെങ്കിൽ അത് സാറിനെ മിടുക്കൊണ്ട് മാത്രമാ.
ആ മിടുക്കനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയ നീയാണല്ലോ. ആ നന്ദി ഞങ്ങൾ മറക്കരുതല്ലോ.
അതൊക്കെ നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ലേ. ഇപ്പൊ വെറുതെ വാചകടിച്ച് സമയം കളയാതെ വീട്ടിലേക്കല്ലേ. നിങ്ങൾ വരുന്ന കാര്യം വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞേക്കാം.
എന്നാ ശരി, വാ.
ശരി എന്നാല്.
ഹലോ.
അമ്മേ, ഞാനാ ശ്യാം.
എന്താ മോനെ?
അമ്മേ, പീറ്റർ മോളി ഇവിടെ വന്നിരുന്നു. മടങ്ങും വഴി അങ്ങോട്ട് വരുന്നു പറഞ്ഞിരിക്കുക. അവർ വരികയാണെങ്കിൽ വല്ല ആഹാരം ശരിയാക്കി വെക്കാൻ വേണ്ടി വിളിച്ചതാ.
പീറ്റർ അല്ലേ വരുന്നെന്ന് പറഞ്ഞത്? വരട്ടെ.